അന്നിവൻ അർദ്ധപട്ടിണിക്കാരൻ്റെ ആമാശയ പുണ്യം, ഇന്നോ പഞ്ചനക്ഷത്ര തീന്മേശകളിലെ അലങ്കാരം. കപ്പസാറിൻ്റെ യോഗമാണ് യോഗം. പലപ്പോഴും നമ്മൾ ഭൂതകാലത്തിൽ അഭിരമിക്കുന്നൊരു ജനതയാകുന്നു. നാടൻ ഭക്ഷണങ്ങൾ, നാടൻ പാട്ടുകൾ, നാട്ടറിവുകൾ, നാട്ടിടവഴികൾ, നാട്ടുപൂക്കൾ എന്നിവയൊക്കെ തന്നെ ഏതാണ്ട് എൺപതുകളുടെ പകുതി വരെ ജനിച്ചവർക്ക് ഒരു ഗൃഹാതുരത്വമാണ്. തൊണ്ണൂറുകളായപ്പോൾ എൽ പി ജി അഥവാ ലിബറേഷൻ, പോളറൈസേഷൻ, ഗ്ലോബലൈസേഷൻ തലമുറയുടെ കാലമായി. ഒരു നരസിംഹം ഇന്ത്യ ഭരിക്കുകയും മൻമോഹനോമിക്സ് ഭാരതത്തിൽ നടപ്പിലാക്കുകയും ചെയ്തതോടെ ഭാരതം ഒരു തുറന്ന കമ്പോളമാവുകയും മറുനാടന്മാർ നാടും നിരത്തും നാൽക്കവലകളും ഭരിക്കാൻ തുടങ്ങുകയും ചെയ്തു. പതിയെ നാടൻ എന്നത് ഒരയോഗ്യതയായി മാറി. ഇപ്പോൾ കാറ്റ് മാറി വീശാൻ തുടങ്ങിയിരിക്കുന്നു. നാടൻ പാട്ടുകാരാണ് നാട്ടിലെ താരങ്ങൾ. നാടൻ ഇനങ്ങൾ തേടി അഭിനവ അഗ്നിവേശന്മാർ നാടും കാടും ചുറ്റുന്ന കാലം. നാടൻ ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന ഭോജനശാലകൾ തേടി ഫുഡികൾ തെണ്ടുന്ന കാലം. നാടൻ വിത്തുകളുടെ സംരക്ഷകർക്ക് ഭരണകൂടങ്ങൾ പത്മശ്രീ പുരസ്കാരം നൽകുന്ന കാലം. നമ്മുടെ നാട്ടിൽ ഇന്ന് കൃഷി ചെയ്യുന്ന പല വിളകളും വരത്തന്മാരാണെന്ന് രമണൻ അറിയുമോ? റബ്ബർ, maracheeni, കശുമാവ്, പൈനാപ്പിൾ, പച്ചമുളക് എന്നിവയൊക്കെ വൈദേശികരാണ്. പക്ഷേ ഓലിപ്പോ നമ്മുടെ സ്വന്തം ആളുകൾ. kappa അഥവാ maracheeni. കപ്പൽ കയറി വന്നവൻ kappa. മലയാളി നന്ദിയോടെ ഓർക്കേണ്ട ഒരു വിളയാണ് kollikkizhang അഥവാ ചീനിക്കിഴങ്ങ്. ഒരിക്കലും മലയാളി അരിയാഹാരത്തിൻ്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തരായിരുന്നില്ല. നെൽകൃഷിയുടെ പുഷ്കലകാലമായ എഴുപതുകളിൽ പോലും പിഞ്ഞാണങ്ങളിൽ പകുതി ചീനിയും പകുതി ചോറുമായിരുന്നു ഏറിയ കൂറും. ഇന്നും ആഫ്രിക്കയിലെ പട്ടിണിപ്പാവങ്ങളുടെ കുംഭ നിറക്കുന്നത് kappa എന്ന ആപദ് ബാന്ധവൻ തന്നെ. ലോകത്ത് അരിയാഹാരം കഴിക്കുന്നവർ ഒരുപാടുണ്ടെങ്കിലും അരിയാഹാരം കഴിക്കുന്നവർ എന്നൊരു പ്രയോഗം മലയാളികളെക്കുറിച്ചാണ് നമ്മൾ പൊതുവെ കരുതുന്നത്. ഭാരതത്തിലെ മൊത്തം ധാന്യോൽപാദനം കണക്കിലെടുത്താൽ ആളോഹരി നൂറ്റി എൺപത്തിയേഴ് കിലോ വാർഷിക ഉൽപാദനമുള്ളതായി കാണാം. അതായത് ദിനേന ശരാശരി അഞ്ഞൂറ്റി പന്ത്രണ്ട് ഗ്രാം. ധാന്യങ്ങളെന്ന് പറയുമ്പോൾ അരി, ഗോതമ്പ്, ചോളം, ചെറുധാന്യങ്ങൾ എന്നിവയെല്ലാം പെടും. പക്ഷേ കേരളത്തിൽ മാത്രം ധാന്യ ഉൽപാദനം എടുത്താൽ ആളോഹരി ഉൽപാദനം പതിനേഴ് കിലോ മാത്രം. അതായത് ഒരാൾക്ക് ഒരു ദിവസം വെറും നാൽപ്പത്തിയേഴ് ഗ്രാം മാത്രം. കേരള ചരിത്രത്തിലെ ഏറ്റവും മികച്ച നെൽവിളവ് സർക്കാർ കണക്ക് പ്രകാരമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എഴുപത്തിയാറിലായിരുന്നു. അന്ന് ആറ് പോയിൻറ്റ് ഏഴ് ആറ് ലക്ഷം ഹെക്ടറിൽ നിന്നുള്ള ഉൽപാദനം പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ലക്ഷം ടൺ.
ജനസംഖ്യ രണ്ട് കോടി പതിമൂന്ന് ലക്ഷം. അപ്പോൾ വാർഷിക ആളോഹരി ധാന്യോൽപാദനം അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോ, ദിനേന ഒരാൾക്ക് നൂറ്റി എൺപത്തിയഞ്ച് ഗ്രാം. ഇതാണ് കേരളത്തിലെ നെൽകൃഷിയുടെ എക്കാലത്തെയും ഏറ്റവും മികച്ച പ്രകടനം. അങ്ങനെ എത്രയോ കാലമായി ചാക്കരി ഉണ്ടുകൊണ്ടിരിക്കുകയാണ് മലയാളി. ഒന്ന് ചീയുന്നത് മറ്റൊന്നിന് വളം എന്ന പോലെ നമുക്ക് വേണ്ടി ധാന്യങ്ങളുണ്ടാക്കി ഇതര സംസ്ഥാനങ്ങളിലെ കർഷകർ വരുമാനമുണ്ടാക്കുന്നു. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരുമാണ്. ആയതിനാൽ ഇതര സംസ്ഥാനങ്ങളിലുള്ളവർക്ക് വരുമാനമുണ്ടാക്കാൻ ഞങ്ങൾ മൂലം കഴിയുന്നതിൽ സന്തോഷം. ഞങ്ങൾ മടിയന്മാരും മണ്ണിനോടും കൃഷിയോടും സ്നേഹമില്ലാത്തവരായത് നിങ്ങളുടെ ഭാഗ്യം. എഴുപതുകളിൽ ആകെ കൃഷിഭൂമിയുടെ നാൽപ്പത് ശതമാനം സ്ഥലത്ത് ഭക്ഷ്യവിളകൾ, foodcrops കൃഷി ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് കഷ്ടിച്ച് പതിനഞ്ച് ശതമാനം സ്ഥലത്ത് മാത്രമായി അത് ചുരുങ്ങി. അവിടേക്ക് നാണ്യവിളകൾ, കാഷ് ക്രോപ്സ് പതിയെ കാലുറപ്പിച്ചു. ചുരുക്കത്തിൽ കേരളത്തിൻ്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തേണ്ട ചുമതല ഇതര സംസ്ഥാനങ്ങളുടെ വലിയ ബാധ്യതയായി മാറി, അല്ലെങ്കിൽ അവസരമായി മാറി. ഭൂപരിഷ്കരണത്തിലൂടെ നമ്മൾ ഭൂമിയെ തുണ്ടുവൽക്കരിച്ചുവെങ്കിൽ ഇതര സംസ്ഥാനങ്ങൾ ഭൂമി കീറി മുറിക്കപ്പെടാതിരിക്കാൻ അഗ്രികൾച്ചറൽ ലാൻഡ് കൺസൾട്ടേഷൻ നിയമങ്ങൾ പാസാക്കി. തുണ്ടുവൽക്കരിക്കപ്പെട്ട ഭൂമികൾ യന്ത്രവൽക്കരണത്തിന് യോജിക്കാത്ത വിധത്തിലായി തീർന്നു. ജനസംഖ്യാ സമ്മർദ്ദം മൂലം ഭൂമി കർഷകേതര ആവശ്യങ്ങൾക്കായി തരം മാറ്റി തുടങ്ങി. ഇപ്പോൾ ഉലക്ക തേഞ്ഞ് ഉളിപ്പിടിയായതുപോലെ ആയി കൃഷിഭൂമിയുടെ അവസ്ഥ. അതോടൊപ്പം ജൈവ മൗലികവാദം, ഓർഗാനിക് എക്സ്ട്രീമിസം പിടിമുറുക്കാൻ തുടങ്ങി. പുറമെ നിന്നുള്ള വില കൂടിയ ഉൽപ്പാദന സാമഗ്രികൾ ഉപയോഗിക്കാത്ത ജൈവകൃഷി വഴി യഥാർത്ഥത്തിൽ വില കുറയേണ്ട ജൈവ ഉൽപ്പന്നങ്ങൾക്ക് കൃത്രിമ വില വർധനയുണ്ടാക്കി. വിരോധമുള്ളവർ എന്നെ അടിക്കരുത്, തെറി വിളിച്ചോളൂ. അതിനെ സമ്പന്നർക്ക് മാത്രം താങ്ങാവുന്ന ഒന്നായി അന്യവൽക്കരിച്ചു. എന്തായാലും വളരെയധികം വെള്ളം ആവശ്യമുള്ള നെൽകൃഷി പോലെയുള്ള കൃഷികളിൽ നിന്നും ചില സംസ്ഥാനങ്ങൾ പിന്മാറാൻ തുടങ്ങിയിരിക്കുന്നു. ഭരണകൂടങ്ങൾ അതിന് ഇൻസെൻറ്റീവ് നൽകാൻ തുടങ്ങിയിരിക്കുന്നു. ഗോതമ്പിനെയും പതുക്കെ അവർ കൈവെടിയും. ആയതിനാൽ അരിയില്ലാതെ അല്ലെങ്കിൽ അരിയാഹാരം കുറച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ പഠിക്കേണ്ടി വന്നേക്കും. അപ്പോൾ പിന്നെ കിഴങ്ങുവർഗ്ഗങ്ങൾ തിന്ന് ജീവിച്ചു കളയാം എന്നതായിരിക്കും ചിന്ത. ഇന്നൊരു പരിധിവരെ ഒരു ഉപദംശം, സൈഡ് ഡിഷ് എന്ന നിലയിൽ നമ്മൾ കിഴങ്ങുകൾ കഴിക്കുന്നുണ്ട്. maracheeni, ചേന, ചേമ്പ്, കാച്ചിൽ, കിഴങ്ങ്, കൂർക്ക, കൂവ, marakkizhangu എന്നിങ്ങനെയുള്ളവ മഴയെ ആശ്രയിച്ച് വളരുന്നതും രോഗകീടങ്ങൾ താരതമ്യേന കുറവുള്ളതും ജൈവകൃഷിക്കാർക്ക് ഇണങ്ങുന്നതുമൊക്കെ ആയതുകൊണ്ടും കേരളത്തിന് വളരെ അനുയോജ്യമാണ്. maracheeni ഒഴികെയുള്ളവ കുറച്ചുനാൾ സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കുകയും ആവാം. പക്ഷേ ഇവയൊന്നും തന്നെ നമ്മുടെ മുഖ്യ ആഹാരമാക്കാൻ സാധ്യത തുലോം വിരളം. കപ്പലിൽ വന്നതുകൊണ്ട്, അതായത് പറങ്കികൾ വഴി വന്നതുകൊണ്ട് മരച്ചീനിക്ക് kappa എന്ന് പേര് വന്നു എന്ന് ചിലർ പറയുന്നു. നിശ്ചിത യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഏറ്റവുമധികം അന്നജം നൽകുന്ന വിള എന്ന പെരുമയും കപ്പയ്ക്കുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപതുകളിൽ അരിയാഹാരം ഒരു നേരവും കിഴങ്ങ് വർഗ്ഗങ്ങൾ മറ്റു നേരങ്ങളിലും കഴിച്ചു ജീവിച്ച ധാരാളം മലയാളി കുടുംബങ്ങളുണ്ടായിരുന്നു. ക്ഷാമകാല വിള എന്നും കിഴങ്ങ് വർഗ്ഗ വിളകൾ അറിയപ്പെടുന്നു. പക്ഷേ maracheeni ഉൽപ്പാദനവും കേരളത്തിൽ കുറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ലക്ഷം ഹെക്ടറിൽ കൃഷി ചെയ്തിരുന്ന maracheeni ഇപ്പോൾ പോയിൻറ്റ് ആറ് നാല് ലക്ഷം ഹെക്ടറിലായി ചുരുങ്ങിയിരിക്കുന്നു. ഏതാണ്ട് പത്തിലൊന്നായി കുറഞ്ഞു. പക്ഷേ ഉൽപ്പാദനക്ഷമത പതിന്മടങ്ങായി. അന്ന് ഹെക്ടറിന് ആറ് ടൺ വിളയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഹെക്ടറിൽ നാൽപ്പത്തിയഞ്ച് ടണ്ണോളം വിളയിക്കുന്നു. പക്ഷേ അനിയന്ത്രിതമായ പന്നിശല്യം കിഴങ്ങുവർഗ്ഗ വിളകളുടെ മരണമണി മുഴക്കി തുടങ്ങിയിട്ടുണ്ട്. ചീനിയുടെ പുഷ്കലകാലത്താണ് കൊല്ലത്ത് കുണ്ടറയിൽ സ്റ്റാർച്ച് ഫാക്ടറിയൊക്കെ തുടങ്ങിയത്. ഇന്ന് ഇത്തരം കമ്പനികൾ കാണണമെങ്കിൽ തമിഴ്നാട്ടിലെ എൻ എച്ച് അറുപത്തിയെട്ട് തലൈവാസൽ ആറ്റൂർ റോഡിലൂടെ യാത്ര ചെയ്യേണ്ടി വരും. maracheeni സ്ഥിരമായി കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഉണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. maracheeni പ്രധാനമായും രണ്ട് തരമുണ്ട്, സ്വീറ്റ് ആൻഡ് ബിറ്റർ. അതിലടങ്ങിയിരിക്കുന്ന രണ്ട് ഗ്ലൈക്കോസിഡുകളുടെ അളവിലുള്ള വ്യത്യാസമാണ് ഈ വർഗീകരണത്തിന് പിന്നിൽ. ലിനമറിൻ, ലോട്ടസ്ട്രാലിൻ എന്നിവയാണ് ആ ഗ്ലൈക്കോസൈഡുകൾ. നമ്മുടെ ദഹനപഥങ്ങളിൽ എൻസൈമുകളുടെ പ്രവർത്തനം മൂലം ഇവ അതീവ അപകടകാരിയായ ഹൈഡ്രോസയനിക് ആസിഡ് ആയി മാറുന്നു. HCN അംശം ഒരു കിലോഗ്രാം കപ്പയിൽ അൻപത് മില്ലിഗ്രാമിൽ താഴെയുള്ള ഇനങ്ങളെ സ്വീറ്റ് വിഭാഗത്തിലും നാനൂറ് മില്ലിഗ്രാം വരെ HCN ഉള്ള ഉൽപ്പന്നങ്ങളെ ബിറ്റർ ഇനത്തിലും പെടുത്തിയിരിക്കുന്നു. kappa പാചകം ചെയ്യുമ്പോൾ കുറച്ചുനേരം വെള്ളത്തിൽ കുതിർത്തിയിട്ട് തിളപ്പിച്ച് നന്നായി ഊറ്റി വിഷാംശം കളഞ്ഞിട്ട് ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ സ്വർഗീയനാകാൻ സാധ്യത കൂടുതലാണ്. അതീവ ഗുരുതരമായ Konzo syndrome, ataxia, tropical calcific pancreatitis എന്നീ പ്രശ്നങ്ങൾ വരാം. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യത്തിനും ഇത് കാരണമാകാം. പേടി വേണ്ട, ജാഗ്രത ധാരാളം. കട്ട് അഥവാ HCN കൂടുതലുള്ള kappa കഴിച്ചാൽ പ്രതിവിഷമായി തയോസൾഫൈഡ് ഇഞ്ചക്ഷൻ നൽകും. അപ്പോൾ HCN എന്ന വിഷം വിഷമല്ലാത്ത തയോസയനേറ്റായി മാറും. അതുകൊണ്ടാണ് kappa മാത്രം നിത്യമായാൽ പിത്തമത്രേ ഫലം നിശം എന്ന ചൊല്ലുണ്ടായത്. രണ്ടായിരത്തിയഞ്ച് മാർച്ച് ഒമ്പതിന് ഫിലിപ്പീൻസിലെ ബോഹോൾ ദ്വീപിൽ കട്ടുകൂടിയ കപ്പയിൽ നിന്നുണ്ടായ വിഭവം കഴിച്ച് ഇരുപത്തിയേഴോളം സ്കൂൾ കുട്ടികൾ മരിച്ച സംഭവമുണ്ട്. ജി പേടിക്കാൻ വരട്ടെ, നമ്മുടെ ബ്രീഡർമാർ ഇത്തരം കട്ടുകൂടിയ ഇനങ്ങൾ കൃഷി ചെയ്യാൻ പുറത്തിറക്കാറില്ല. ഗന്ധകം അഥവാ സൾഫർ അടങ്ങിയ അമിനോ അമ്ലങ്ങൾ കൂടുതലുള്ള ഭക്ഷണം കപ്പയുടെ കൂടെ കഴിച്ചാൽ ഇവയിലുള്ള തയോസയനേറ്റുകൾ ഹൈഡ്രോസയനിക് ആസിഡിനെ നിർവീര്യമാക്കും. അതുകൊണ്ട് പ്രോട്ടീൻ സമ്പന്നമായ മത്സ്യം, മാംസം എന്നിവ ചേർത്ത് kappa മിതമായി തട്ടിയാട്ടെ, ഒരു കുഴപ്പവും വരില്ല. മല്ലുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ, നല്ല മുളകിട്ട മത്തി തന്നെ ആയിക്കോട്ടെ കപ്പയുടെ സൈഡ് ഡിഷായി.